CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഓണക്കാലത്ത് കുടുംബശ്രീ സംഘടിപ്പിച്ച ഓണം വിപണന മേളകളിലൂടെ 28.47 കോടി രൂപയുടെ വിറ്റുവരവ്. സംസ്ഥാനമൊട്ടാകെ CDS തലത്തിലും ജില്ലാ തലത്തിലുമായി 2014 ഓണം വിപണന മേളകളാണ് സംഘടിപ്പിച്ചത്. നിപ്പ രോഗബാധയെ തുടർന്ന് പരിശോധനയ്ക്ക് അയച്ച ആറുപേരുടെ സ്രവ പരിശോധനാ ഫലം കൂടി നെഗറ്റീവായതായി മന്ത്രി വീണ ജോർജ്. ഇതോടെ പരിശോധിച്ച 74 സാമ്പിളുകൾ നെഗറ്റീവായി. നിലവിൽ 267 പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. മലപ്പുറം ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന ഫുട്ബോൾ അക്കാദമിയിലേക്ക് കളിക്കാരെ തിരഞ്ഞെടുക്കാനുള്ള സെലക്ഷൻ ട്രയൽസ് നടന്നു. പെരിന്തൽമണ്ണ PTM government college ഗ്രൗണ്ടിലാണ് പരിപാടി നടന്നത്. തൂത വെട്ടത്തൂർ റോഡിലെ ഗതാഗത പ്രശ്നം നാട്ടുകാരെയും വാഹനക്കാരെയും വലയ്ക്കുന്നു. കരിങ്കലത്താണി മുതൽ തൂത വരെ എത്തണമെങ്കിൽ വാഹനയാത്രക്കാർ സർക്കസ് പഠിക്കണം. റോഡിന്റെ മിക്ക ഭാഗവും തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ഓണക്കാലത്ത് കുടുംബശ്രീ സംഘടിപ്പിച്ച ഓണം വിപണന മേളകളിലൂടെ 28.47 കോടി രൂപയുടെ വിറ്റുവരവ്. സംസ്ഥാനമൊട്ടാകെ CDS തലത്തിലും ജില്ലാ തലത്തിലുമായി 2014 ഓണം വിപണന മേളകളാണ് സംഘടിപ്പിച്ചത്. സൂക്ഷ്മ സംരംഭ ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിലൂടെ 19.58 കോടി രൂപയും കാർഷികോൽപ്പന്നങ്ങളുടെ വിപണനത്തിലൂടെ 8.89 കോടി രൂപയുമാണ് വിറ്റുവരവ് നേടിയത്. സംസ്ഥാനമൊട്ടാകെ CDS തലത്തിലും ജില്ലാ തലത്തിലുമായി 2014 ഓണം വിപണന മേളകളാണ് സംഘടിപ്പിച്ചത്. 3.6 കോടി രൂപയുടെ വിറ്റുവരവ് നടത്തിയ എറണാകുളമാണ് മുന്നിൽ. 3.4 കോടി രൂപ നേടി ആലപ്പുഴ രണ്ടാമതും 3.3 കോടി രൂപയുമായി തൃശൂർ മൂന്നാമതുമാണ്. ഏറ്റവും കൂടുതൽ മേളകൾ നടത്തിയതും എറണാകുളം ജില്ലയാണ്. 205 മേളകളാണ് നടത്തിയത്. കുടുംബശ്രീ സൂക്ഷ്മ സംരംഭ കാർഷിക മേഖലയിലെ സംരംഭകർക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ച് വരുമാനം നേടാനുള്ള ഏറ്റവും മികച്ച അവസരമാണ് ഓണം വിപണന മേളകളിലൂടെ ലഭിച്ചത്. വനിതാ കർഷകരുടെയും സംരംഭകരുടെയും നേതൃത്വത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷികോൽപ്പന്നങ്ങളും ജമന്തി, മുല്ല, താമര എന്നിങ്ങനെ വിവിധയിനം പൂക്കളും കുടുംബശ്രീ ഓണം വിപണന മേളകളിലെ പ്രധാന ആകർഷണമായിരുന്നു. News desk, CCN. Thootha Vettathur റോഡിലെ ഗതാഗത പ്രശ്നം നാട്ടുകാരെയും വാഹനക്കാരെയും വലയ്ക്കുന്നു. കരിങ്കലത്താണി മുതൽ തൂത വരെ എത്തണമെങ്കിൽ വാഹനയാത്രക്കാർ സർക്കസ് പഠിക്കണം. റോഡിന്റെ മിക്ക ഭാഗവും തകർന്ന് തരിപ്പണമായിട്ടുണ്ട്.
കരിങ്കല്ലത്താണിയിൽ നിന്നും അരക്കുപറമ്പ് ഭാഗത്തേക്ക് പോകണമെങ്കിലും പല ഭാഗത്തും റോഡിൽ വലിയ ഗർത്തങ്ങളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ഇതിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നത് വളരെയധികം ക്ലേശകരമാണ്. ഇരുചക്ര വാഹനക്കാർ പലപ്പോഴും അപകടത്തിൽപ്പെടുന്നത് പതിവ് കാഴ്ചയാണെന്ന് വ്യാപാരികൾ പറയുന്നു. വെട്ടത്തൂർ റോഡിന്റെ വശങ്ങൾ ഇപ്പോൾ ആഴമേറിയ കിടങ്ങ് പോലെയായിട്ടുണ്ട്. റോഡിന് വശങ്ങളിൽ ജൽജീവൻ മിഷന്റെ പൈപ്പുകൾ ഇട്ടതു കാരണമാണ് റോഡ് ഇത്തരത്തിലായത്. വലിയ രണ്ടു വാഹനങ്ങൾ വന്നുകഴിഞ്ഞാൽ സൈഡ് കൊടുക്കാൻ പോലും പ്രയാസകരമാണ്. തൂത വെട്ടത്തൂർ റോഡ് ഗതാഗതയോഗ്യമാക്കണം എന്നാവശ്യപ്പെട്ട് INTUC Thazhekode മണ്ഡലം കമ്മിറ്റി പ്രവർത്തകർ MLA Najeeb കാന്തപുരത്തിന് നിവേദനം നൽകിയിരുന്നതായി ഫൈസൽ പാലോത്ത് പറഞ്ഞു.
4 മാസത്തിലധികമായി ഈ റോഡ് ഇങ്ങനെ ആയിട്ട്. ഇതുവരെ ഇതൊന്ന് ഇതിൻ്റെ ഈ അറ്റകുറ്റപ്പണികൾ ഈ സൈഡിൽ ഇത്രയും വലിയ അപകടങ്ങളെങ്കിലും ഒന്ന് ശരിയാക്കുക പോലും ചെയ്തിട്ടില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ റോഡ് എന്ന് റെഡിയാക്കണമെന്നും അപേക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ എന്താണ് MLAക്ക് നിവേദനം കൊടുത്തിരുന്നു. MLA അപ്പം തന്നെ അത് വിളിച്ച് അതിൻ്റെ എന്താ ആളുകളുമായിട്ട് സംസാരിച്ച് ഈ ആഴ്ചയിൽ തന്നെ പണി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ എത്രയും പെട്ടെന്ന് അത് വേണ്ട രീതിയിൽ ഒന്നും കൂടിയൊക്കെ ഉഷാറാക്കി അത് ചെയ്യണമെന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഈ തെക്കേപ്പുറത്ത് 3 ദിവസമാണ് ഒരു വലിയ വാഹനം കുടുങ്ങിയിട്ട് ബസ് ഗതാഗതമൊക്കെ നിർത്തിവെച്ചിട്ട്, അത് അന്ന് നമ്മൾ കോളേജിലേക്ക് പോണ കുട്ടികളൊക്കെ ബസ് വരാതെയൊക്കെ 3-4 ദിവസം ഇടങ്ങാറായതാണ്. ഇപ്പോൾ മഴ പെയ്താൽ ഇതിനേക്കാൾ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതൊക്കെ എത്രയും പെട്ടെന്നൊന്ന് ശരിയാക്കണമെന്ന് ഉള്ളൊരു ഇത് എന്താണ് വേണ്ടപ്പെട്ടവരിലേക്കൊക്കെ ഒന്ന് എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അതുപോലെ തന്നെ കരിങ്കല്ലത്താണി ടൗണിന്റെ ഇരുഭാഗത്തേക്കും ഓരോ കിലോമീറ്ററെങ്കിലും അടിയന്തരമായി ഗതാഗതയോഗ്യമാക്കാൻ ഉതകുന്ന രീതിയിൽ അറ്റകുറ്റപ്പണികളെങ്കിലും നടത്തണമെന്നാണ് ജനകീയ ആവശ്യം. ആലിപ്പറമ്പ്, ചെത്തല്ലൂർ, തൂത, ചെർപ്പുളശ്ശേരി എന്നിവിടങ്ങളിലേക്ക് നിരവധി വാഹനങ്ങളാണ് അടിക്കടി ഇതിലൂടെ കടന്നു പോകുന്നത്. തിരിച്ചു പെരിന്തൽമണ്ണയിലേക്കും മറ്റും ആശുപത്രിയിലേക്ക് വരുന്ന വാഹനങ്ങൾ ഏറെ പ്രയാസപ്പെടുന്നതായും ഷെറീഫ് പറഞ്ഞു.
നമ്മളെ ഈ റോഡിൻ്റെ ഈ ശോചനീയാവസ്ഥ കാരണം പിന്നെ ഒരുപാട് അപകടങ്ങൾ ഇപ്പം എൻ്റെ കൺമുമ്പിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് പറഞ്ഞാൽ നമ്മൾ ഈ റോഡ് എന്ന് പറഞ്ഞാൽ ആലിപ്പറമ്പ്, ചത്തല്ലൂർ, തൂത ഭാഗത്തു നിന്നൊക്കെ വരുന്നൊരു പ്രധാന ഒരു റോഡാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഹോസ്പിറ്റൽ കേസുകൾ ഇതിൽ കൂടി പോണതാണ്. അത് ഈ റോഡ് ഇങ്ങനെ ആയ കാരണം വണ്ടികൾ ഈ എഡ്ജിലേക്ക് ഇറക്കണില്ല. അത് കാരണം വണ്ടികൾ ബ്ലോക്കായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന രോഗികൾ വരെ ഒരുപാട് വൈകിട്ടാണ് എത്തുന്നത്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ റോഡ് കേടുന്ന കാരണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട നജീബ് MLA അല്ലേ, പെരിന്തൽമണ്ണ മണ്ഡലം MLA Najeeb കാന്തപുരത്തിന് അദ്ദേഹത്തിന് INTUCൻ്റെ നേതൃത്വത്തിലൊക്കെ ഇവിടെ നിവേദനമൊക്കെ കൊടുത്തിട്ടുണ്ട്.
INTUCൻ്റെ ഞങ്ങൾ
അപ്പോൾ നമുക്ക് പറയാനുള്ളത് ഈ ഒരു തൽക്കാലെങ്കിലും ഒരു റോഡിൻ്റെ ഈ കുഴി ഒന്ന് അടച്ചിട്ടെങ്കിലും തൽക്കാലം ഇതിനൊരു പരിഹാരം കണ്ട് ജനങ്ങളുടെ ഒരു ഈ ഇടങ്ങേറിന് ഒരു കാരണം ഒരു പിന്നെ പിന്നെ ഇത് ശരിയാക്കാൻ വേണ്ടിയിട്ട് അധികൃതർ പിന്നെ ഇത് ഭാഗത്തുനിന്ന് ഒരു ഇതുണ്ടാവണമെന്നാണ് ഞങ്ങളിപ്പോൾ അഭ്യർത്ഥിക്കുന്നത്.
CCN Chethallur.
CPIM Mannampatta Thottara branch സമ്മേളനത്തിന്റെ ഭാഗമായി ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു. സെപ്റ്റംബർ 29-ന് യു ശ്രീധരൻ സ്മാരക മന്ദിരത്തിൽ വെച്ചാണ് സമ്മേളനം നടക്കുക. യു ശ്രീധരൻ സ്മാരകം മുതൽ തോട്ടര കനാൽ പാലം വരെയുള്ള റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള പാഴ്ചെടികൾ വെട്ടിവൃത്തിയാക്കി സഞ്ചാരയോഗ്യമാക്കി. CPIM Palakkad ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ MLA ഉദ്ഘാടനം ചെയ്തു.
CPIM-ന്റെ 24-ാമത് പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി മണ്ണമ്പറ്റ ലോക്കൽ പ്രദേശത്തെ തോട്ടര ബ്രാഞ്ച് സമ്മേളനം ഈ മാസം 29-ന് വരുന്ന ഞായറാഴ്ച നടക്കുകയാണ്. സമ്മേളനത്തോടനുബന്ധിച്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികളും പ്രവർത്തനങ്ങളുമാണ് പാർട്ടി ബ്രാഞ്ചുകൾ ഏറ്റെടുക്കുന്നത്. തോട്ടര ബ്രാഞ്ച് സമ്മേളനത്തിന്റെ ഭാഗമായി സഖാവ് യു ശ്രീധരൻ സ്മാരക മന്ദിരം മുതൽ കനാൽപ്പാലം വരെയുള്ള റോഡിന്റെ ഇരുവശത്തുമുള്ള പാഴ്ചെടികൾ വളർന്നു നിൽക്കുന്നത് പൂർണ്ണമായും മാറ്റി വൃത്തിയാക്കി നാട്ടിൽ സന്നദ്ധ പ്രവർത്തനത്തിന്റെ കൂടി ഭാഗമായി വളരെ വളരെ നാടിനു ഗുണമുള്ള ഒരു പ്രവർത്തനം ഏറ്റെടുത്തിരിക്കുകയാണ്. ഇത്തരം ശുചീകരണ പ്രവർത്തനം, സന്നദ്ധ പ്രവർത്തനം ഏറ്റെടുത്തിട്ടുള്ള തോട്ടര ബ്രാഞ്ചിനും ബ്രാഞ്ചിലെ സഖാക്കൾക്കും ഊഷ്മളമായിട്ടുള്ള അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. നാടിനോടും സമൂഹത്തോടും ഉത്തരവാദിത്തമുള്ള പ്രസ്ഥാനമാണ് CPIM എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതാണ് ഇത്തരത്തിലുള്ള ഇടപെടലുകൾ. ഈ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന മുഴുവൻ സഖാക്കൾക്കും പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനവും അഭിവാദ്യവും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
തോട്ടര ബ്രാഞ്ച് സെക്രട്ടറി എസ് ബിനേഷ്, K K Rakesh Shankar, K U Raghunath എന്നിവർ പങ്കെടുത്തു. CCN Kadampazhipuram. Thachanattukara ഗ്രാമപഞ്ചായത്ത് പോഷൺ മാഹ് 2024 ദേശീയ പോഷക മാസാചരണവും ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും കേട്ടിട്ടുണ്ടാവും, ICDS എല്ലാവരും കേട്ടിട്ടുണ്ടാവും. പക്ഷേ എന്താണ് ICDS എന്നോ അല്ലെങ്കിൽ അംഗൻവാടി നമ്മൾ കേട്ടിട്ടുണ്ടാവും. എന്താണ് അംഗൻവാടിയുടെ സേവനങ്ങളെന്നോ ഏതൊക്കെ കാര്യങ്ങൾക്കാണ് ആ അംഗൻവാടിയിൽ എനിക്ക് സമീപിക്കാൻ വേണ്ടി കഴിയുക എന്നൊന്നും പലപ്പോഴും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും സംശയമായിരിക്കും, പലർക്കും സംശയമായിരിക്കും, എല്ലാവർക്കും ഞാൻ പറയുന്നത്. അപ്പൊ ഈ വസ്തുതകളെ കുറിച്ച്, കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി ധാരണ നമുക്കുണ്ടാവുക എന്നുള്ളത് നമ്മുടെ അവകാശം നിഷേധിക്കപ്പെടാതിരിക്കുന്ന എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്ത്? ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത്. എനിക്ക് എന്തൊക്കെ അവകാശങ്ങളുണ്ട്, എന്തൊക്കെ ഉത്തരവാദിത്തങ്ങളുണ്ട്, എന്തൊക്കെ കടമകളുണ്ട് എന്നുള്ള കൃത്യമായ ധാരണ എനിക്കുണ്ടെങ്കിൽ.
വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന ശിശു സൗഹൃദ ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഭക്ഷ്യമേള, അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും വിവിധ മത്സരങ്ങൾ തുടങ്ങിയവയും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem പരിപാടി ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ PT Safiya അധ്യക്ഷയായി. ICDS സേവനങ്ങളെക്കുറിച്ച് കോർഡിനേറ്റർ മൂസ പട്ടാമ്പി ക്ലാസ് എടുത്തു. സൂപ്പർവൈസർ രമാദേവി, EK Rasheed, MK Leela എന്നിവർ പ്രസംഗിച്ചു. CCN Chethallur.
നിപ്പ രോഗബാധയെ തുടർന്ന് പരിശോധനയ്ക്ക് അയച്ച 6 പേരുടെ സ്രവ പരിശോധനാ ഫലം കൂടി നെഗറ്റീവായതായി മന്ത്രി വീണ ജോർജ്. ഇതോടെ പരിശോധിച്ച 74 സാമ്പിളുകൾ നെഗറ്റീവായി. നിലവിൽ 267 പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്.
രോഗലക്ഷണങ്ങളുമായി രണ്ടുപേരെ ശനിയാഴ്ച മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 4 പേർ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും 28 പേർ പെരിന്തൽമണ്ണ MES medical കോളേജിലും ചികിത്സ തുടരുന്നുണ്ട്. നിലവിൽ 267 പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. ഇതിൽ 81 പേർ ആരോഗ്യ പ്രവർത്തകരാണ്. 177 പേർ പ്രാഥമിക പട്ടികയിലും 90 പേർ ദ്വിതീയ സമ്പർക്ക പട്ടികയിലുമാണ്. പ്രാഥമിക പട്ടികയിലുള്ള 134 പേരാണ് ഹൈറിസ്ക് കാറ്റഗറിയിലുള്ളത്. ശനിയാഴ്ച വൈകിട്ട് മന്ത്രി വീണ ജോർജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അവലോകന യോഗത്തിൽ ജില്ലാ കളക്ടർ VR Vinod, ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ KJ Reena, ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർമാർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ R Renuka തുടങ്ങിയവർ പങ്കെടുത്തു. CCN Malappuram.
PV Anwar മുസ്ലിം ലീഗിലേക്ക് വരുമോ എന്ന ചോദ്യം തന്നെ അപ്രസക്തമാണെന്ന് PK Kunhalikutty. മണ്ഡലം പ്രസിഡന്റ് അൻവറിനെ സ്വാഗതം ചെയ്തത് അറിഞ്ഞിട്ടില്ല എന്നും പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെ അന്വേഷണം വേണ്ട എന്ന നിലപാടെടുക്കുന്നത് ശരിയല്ലെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി.
ഒരു സംഭവമല്ല. അപ്പൊ അതുകൊണ്ടാണ് UDF തീരുമാനിച്ചിട്ടില്ല. അതിനെ സംബന്ധിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണം എന്നൊക്കെ അഭിപ്രായം വന്നത് ഞങ്ങൾ കൂടി ആലോചിച്ച് നിഷ്പക്ഷമായ അന്വേഷണം ആ കാര്യത്തിൽ വേണം.
അൻവറിനെ നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് സ്വാഗതം ചെയ്യുകയാണ്. ഒരുമിച്ച് പോരാടാം എന്നുള്ളതാണ് ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുന്നത്.
ആര്?
ലീഗിന്റെ നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ്.
നിലമ്പൂർ ഇക്ബാൽ മുണ്ടേരി.
ഞങ്ങളാരും അറിഞ്ഞില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അറിഞ്ഞില്ല.
അല്ലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്.
അറിയില്ല. നിങ്ങൾ പറഞ്ഞിട്ട് അതിനെ ഞാൻ പറയുമ്പോ അതിന്റെ മാനം മാറും. നിങ്ങൾ
ഈ PV Anwar ഉന്നയിച്ച
അങ്ങനെ വല്ല നീക്കമുണ്ടോ? അങ്ങനെ ഏതെങ്കിലും രീതിയിൽ?
അപ്രസക്തമായ ചോദ്യങ്ങളെ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മറുപടി പറഞ്ഞ അതിന്റെ മാനം മാറ്റാണ് നിങ്ങളുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ
അല്ല, നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റാ ഇട്ടത്, അതുകൊണ്ടാണ് അതിൽ തന്നെ
അല്ല,
ഞാൻ കണ്ടിട്ടില്ല, ഞാനറിയില്ല.
ചോദിക്കുന്നത്.
PV Anwar ഉന്നയിച്ചൊരു ആരോപണമായിരുന്നു ഈ സ്വർണ്ണക്കടത്ത് സംഘത്തിലൊരു പങ്ക് പി ശശി പറ്റുന്നുണ്ടോ എന്നുള്ളടക്കം സംശയമുണ്ട്. പക്ഷേ പിണറായി വിജയൻ പറഞ്ഞ പി ശശിക്കെതിരെ ഒരു അന്വേഷണം പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പൊ അത്രയും ആരോപണം ഉയരുമ്പോൾ പി ശശിക്കെതിരെ അന്വേഷണം വേണ്ടതല്ലേ?
അത് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ. കാരണം ആർക്ക് എതിരെ എന്നല്ല, ഏതൊരു വ്യക്തിക്ക്, പ്രത്യേകിച്ച് ഈ പൊസിഷനിലിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ജനങ്ങൾ ബോധ്യപ്പെടുന്ന തരത്തിൽ വേണം അന്വേഷണം. അത് പിന്നെ അവരുടെ ഇടയിൽ തന്നെ അഭിപ്രായം ഉണ്ടായിക്കഴിഞ്ഞ കാര്യങ്ങളാണല്ലോ. ഓരോ വ്യക്തിയെ എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ രാഷ്ട്രീയമായും അതുപോലെ തന്നെ ഇവിടുത്തെ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അധികം പ്രാധാന്യപ്പെട്ട വിഷയങ്ങളാണ്. അതുകൊണ്ട് എല്ലാത്തിനെ കുറിച്ചും നിഷ്പക്ഷമായ അന്വേഷണമാണ്.
ഈ ആരോപണം ഉന്നയിച്ചപ്പോൾ അൻവറിനെ പാർട്ടി തള്ളിക്കളയുക അല്ല, അതിന് തള്ളിക്കളയാണ് എന്നൊരു ഒരു ഒരു അഭിപ്രായം ഉണ്ടോ?
പിന്നെ പിന്നെ അൻവർ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞില്ലേ? എനിക്കങ്ങനെ വ്യക്തിപരമായിട്ട് ഇനി അദ്ദേഹത്തിനെ പറ്റി ഒന്നും ഡിബേറ്റ് ചെയ്യാൻ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നില്ല.
CCN Malappuram.
സർക്കാരിന്റെ മികച്ച ഫാം ഓഫീസർക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ പി സാജിദ് അലിയെ തച്ചമ്പാറ ദേശീയ ഗ്രന്ഥശാല ആദരിച്ചു. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജി ജോണി പൊന്നാട അണിയിച്ചും ഉപഹാരം നൽകിയും ആദരിച്ചു.
അതോടൊപ്പം കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന പല കാര്യങ്ങളും ഇന്നിവിടെ നടക്കുകയാണ്. നമ്മുടെ സാജിദ് അലി സാറ്, ഞാനിവിടെ മെമ്പറായി വരുന്ന സമയത്ത് ഇതിന് മുൻ ഭരണസമിതി ഇരുന്ന മെമ്പർമാര് സാറിനെ കുറിച്ച്, കൃഷി ഓഫീസറായിരുന്ന സാറിനെ കുറിച്ച് പല കാര്യങ്ങളും പറയുകയുണ്ടായി. നമുക്കറിയാം, ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ശമ്പളം വാങ്ങുന്നതനുസരിച്ച് ജോലി ചെയ്യുക എന്നതാണെങ്കിൽ ഇത്രയധികം നമ്മുടെ നാടിന്റെ കാർഷിക വികസനത്തിന് അദ്ദേഹത്തിന് പങ്കുവഹിക്കാൻ സാധിക്കുകയില്ലായിരുന്നു. നമ്മുടെ തച്ചമ്പാറ പഞ്ചായത്തിലാണെങ്കിലും പല അവാർഡുകളും നേടിത്തരുന്നതിനും അദ്ദേഹം വളരെയധികം പങ്കുവഹിച്ചിട്ടുണ്ട്.
സർക്കാരിന്റെ മികച്ച ഫാം ഓഫീസർക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ തച്ചമ്പാറ മുൻ കൃഷി ഓഫീസർ പി സാജിദ് അലി, ജൈവ കർഷകൻ കെ ഹംസ എന്നിവരെ ഗ്രന്ഥശാലയുടെയും കൃഷിശാലയുടെയും ആഭിമുഖ്യത്തിലാണ് അനുമോദിച്ചത്. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജി ജോണി പൊന്നാട അണിയിച്ചും ഉപഹാരം നൽകിയും ആദരിച്ചു. കൃഷിശാല പ്രസിഡന്റ് ജോസഫ് മാത്യു അധ്യക്ഷനായി. നൂതന സാങ്കേതിക വിദ്യ അടിസ്ഥാനമാക്കി കൃഷി എങ്ങനെ ആനന്ദകരവും ലാഭകരവുമാക്കാം എന്ന വിഷയത്തിൽ അദ്ദേഹം ക്ലാസ് എടുത്തു. എം രാമകൃഷ്ണൻ, കെ സി മത്തായി തുടങ്ങിയവർ സംസാരിച്ചു. റിയോണ ഷിബി, എം സൗദാമിനി എന്നിവർ പ്രാർത്ഥനാഗീതം ആലപിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് എം എൻ രാമകൃഷ്ണപിള്ള സ്വാഗതവും സെക്രട്ടറി വി ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. തുടർന്നു നടന്ന പാട്ടോളത്തിൽ ഗായകർ നിരവധി ഗാനങ്ങൾ ആലപിച്ചു.
1977-ലാണ് ഒരു വാടക കെട്ടിടത്തിലാണ് തുടങ്ങിയത്. അതിനുശേഷം ഇവിടെ സ്ഥലം വാങ്ങി ഈ ഹോളുണ്ടാക്കി, പിന്നെ മുന്നിലേക്ക് മുറികളുണ്ടാക്കി. വിജയദാസ് എംഎൽഎയുടെ ഫണ്ട് ഉപയോഗിച്ച് ഫ്രണ്ടിലൊരു മിനി ഹോൾ ഉണ്ടാക്കി. കെ പി മൊയ്തീൻ സാഹിബിന്റെ ഫണ്ട് ഉപയോഗിച്ച് മുകളിൽ ഒരു കെട്ടിടം ഉണ്ടാക്കി. ഇപ്പോഴത്തെ ഐഷ ബാനുവിന്റെ ഫണ്ട് ഉപയോഗിച്ച് സീലിങ്, വയറിങ് നടക്കാൻ പോവുകയാണ്. ഇങ്ങനെ എല്ലാം കൂടെ കഴിയുമ്പോൾ ഒരു എസി ഉള്ള വായനശാലയിൽ മാറാനുള്ള സാധ്യതയുണ്ട്. താലൂക്കിലെ എ+ ഗ്രന്ഥശാലയാണ് ഇപ്പോൾ ദേശീയ ഗ്രന്ഥശാല. ബാലവേദിയുണ്ട്, കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. വനിതാവേദിയുണ്ട്, വനിതകൾക്ക് വേണ്ടിയുള്ള പരിപാടികൾ. അതുപോലെ കൃഷിശാലയുണ്ട്, അതിന്റെ പരിപാടിയാണ് ഇന്ന് നടന്നത്.
CCN Mannarkkad.
Congress നേതാവ് ആര്യാടൻ മുഹമ്മദ് അനുസ്മരണം ഓർമ്മയിൽ ആര്യാടൻ ദേശീയ സെമിനാറും സ്മൃതി സദസ്സും 25-ന് നിലമ്പൂരിൽ നടക്കും. ആര്യാടൻ സ്മൃതി സദസ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉദ്ഘാടനം ചെയ്യും.
ആര്യാടൻ 977 തൊട്ട് 35 വർഷക്കാലം കേരള നിയമസഭയിൽ അംഗമായിരുന്നു.
അദ്ദേഹത്തിന്റെ പ്രതിപക്ഷത്താണെങ്കിലും ഭരണപക്ഷത്താണെങ്കിലും ബഡ്ജറ്റ് പ്രസംഗത്തിൽ മുൻപന്തിയിൽ നിന്നത് പാർട്ടി നിയോഗിക്കപ്പെട്ടത് ശ്രീ ആര്യാടനെയായിരുന്നു. അദ്ദേഹത്തിന്റെ നിയമസഭാ പ്രസംഗങ്ങളുടെ ഒരു ക്രോഡീകരിച്ചുകൊണ്ടുള്ള ഒരു പുസ്തകം കൂടി അന്നത്തെ ദിവസം പ്രകാശനം ചെയ്യുകയാണ്. കേരളത്തിലെ പ്രഗത്ഭരായിരിക്കുന്ന സാമൂഹ്യ രാഷ്ട്രീയ നേതാക്കന്മാർ എഴുതിയ ആര്യാടൻ ഓർമ്മയിൽ എന്ന ഒരു സോവനീറിന്റെ, കോഫി ടേപ്പായുള്ള ഒരു സോവനീറിന്റെ പ്രകാശനം കൂടി അന്ന് നിർവഹിക്കുന്നുണ്ട്.
ആര്യാടന്റെ ചരമവാർഷിക ദിനമായ 25-ന് മതനിരപേക്ഷ ഇന്ത്യയുടെ വർത്തമാനം എന്ന വിഷയത്തിൽ ദേശീയ സെമിനാറും ഓർമ്മയിൽ ആര്യാടൻ സ്മൃതി സദസ്സും നടത്തും. വൈകുന്നേരം 3-ന് നിലമ്പൂർ കോടതിപ്പടിയിൽ തയ്യാറാക്കിയ പ്രത്യേക വേദിയിൽ ദേശീയ സെമിനാർ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. എം.പി. അബ്ദുസമദ് സമദാനി എംപി, യുഡിഎഫ് കൺവീനർ എം.എം. ഹസൻ, കെ.സി. ജോസഫ് എന്നിവർ പങ്കെടുക്കും. വൈകുന്നേരം 5-ന് ഓർമ്മയിൽ ആര്യാടൻ സ്മൃതി സദസ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉദ്ഘാടനം ചെയ്യും. ആര്യാടൻ മുഹമ്മദ് അനുസ്മരണ പ്രഭാഷണം കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ എംപി നിർവഹിക്കും. ആര്യാടൻ ഫൗണ്ടേഷന്റെ മികച്ച പൊതുപ്രവർത്തകനുള്ള ആര്യാടൻ പുരസ്കാരം കെ.സി. വേണുഗോപാൽ എംപിക്ക് സിദ്ധരാമയ്യ സമ്മാനിക്കും. പ്രത്യേകം തയ്യാറാക്കിയ ശില്പവും പ്രശസ്തി പത്രവും 1 ലക്ഷം രൂപയും അടങ്ങുന്നതാണ് പുരസ്കാരം. അനുസ്മരണത്തിന്റെ ഭാഗമായി ആര്യാടൻ മുഹമ്മദിന്റെ പൊതുജീവിതത്തിലെ അപൂർവ നിമിഷങ്ങൾ പകർത്തിയ ഫോട്ടോ പ്രദർശനം 24-ന് വൈകുന്നേരം 5-ന് നിലമ്പൂർ കോടതിപ്പടിയിൽ ആരംഭിക്കും. വാർത്താ സമ്മേളനത്തിൽ ആര്യാടൻ മുഹമ്മദ് അനുസ്മരണ സമിതി chairman V A Kareem, convener A Gopinath, Paloli Mehboob, Babu Thoppil എന്നിവർ പങ്കെടുത്തു. CCN Malappuram. Malappuram ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന ഫുട്ബോൾ അക്കാദമിയിലേക്ക് കളിക്കാരെ തിരഞ്ഞെടുക്കാനുള്ള സെലക്ഷൻ ട്രയൽസ് നടന്നു. പെരിന്തൽമണ്ണ PTM government college ഗ്രൗണ്ടിലാണ് പരിപാടി നടന്നത്. ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് സെലക്ഷൻ ട്രയൽസ് നടന്നത്. ഇതോടെ പെരിന്തൽമണ്ണയിലെ ഫുട്ബോൾ അക്കാദമിയിലൂടെ കുട്ടികൾ ലോകമറിയുന്ന താരങ്ങളാവുമെന്ന് സംഘാടകർ പറയുന്നു. പെരിന്തൽമണ്ണ താലൂക്ക് പരിധിയിലെ കുട്ടികൾക്ക് മികച്ച പരിശീലന സൗകര്യമൊരുക്കി രാജ്യമറിയുന്ന താരങ്ങളാക്കി വളർത്തിയെടുക്കാനാണ് സ്പോർട്സ് കൗൺസിൽ ലക്ഷ്യമിടുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
തുടക്കത്തിൽ നമ്മൾ പുല്ല് മാത്രമേ വെട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ കോളേജും സപ്പോർട്ട് ചെയ്ത് അത് 29-ന് നമ്മൾ ക്യാമ്പ് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഈ ഗ്രൗണ്ട് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അവർ ചെയ്തു തരുവാണെങ്കിൽ നമുക്ക് ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ സ്പോർട്സ് കൗൺസിൽ തന്നെ അത് മുൻകൈ എടുത്ത് കുറച്ചും കൂടെ ഗ്രൗണ്ട് നന്നായിട്ട് ചെയ്ത് നമുക്ക് കുട്ടികൾക്ക് സേഫായിട്ട് ക്യാമ്പ് നടത്താനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യും, ഉറപ്പ് നൽകും.
CCN Perinthalmanna.
പോലീസ് RSS കൂട്ടുകെട്ടിനെതിരെ ഈ മാസം 25 മുതൽ ഒക്ടോബർ 25 വരെ സംസ്ഥാനത്ത് ജനജാഗ്രത ക്യാമ്പയിൻ നടത്തുമെന്ന് SDPI സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി പറഞ്ഞു.
എന്നാൽ അത് RSSും ഗുണ്ടകളും യൂണിഫോം ഇട്ട് വരുന്നതാണ് എന്ന നിലയിലുള്ള ഒരു ക്രമീകരണത്തിലേക്ക് മാറിയാൽ കേരളത്തിന്റെ സാമൂഹ്യ സ്ഥിതി എന്താകുമെന്നതിനെ സംബന്ധിച്ച് നാം ഗൗരവത്തോടെ ചിന്തിക്കേണ്ടതുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാറി മാറി ഏത് ഗവൺമെന്റ് വന്നാലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. നയനാർ ഗവൺമെന്റിന്റെ കാലം മുതൽ മകരങ്ങിയുടെ PDPയോട് സ്വീകരിച്ച സമീപനവും PDPയുടെ പേര് പറഞ്ഞുകൊണ്ട് പതിനായിരക്കണക്കിന് മുസ്ലിം ചെറുപ്പക്കാരെ ക്രൂരമായി മർദ്ദിച്ച അനുഭവങ്ങളെല്ലാം നമ്മുടെ ഓർമ്മകളിലുണ്ട്. തുടർന്നിങ്ങോട്ട് പല കാരണങ്ങൾ പറഞ്ഞ് കേരളത്തിൽ പോലീസിന്റെ പക്ഷപാതപരമായ സമീപനം പ്രകടമായിരുന്നു. ഇപ്പോൾ അടുത്ത കാലത്ത് അത് കൂടുതൽ രൂക്ഷമായി കൊണ്ടിരിക്കുന്നു. വർഗീയമായി, വംശീയമായി പോലീസ് സമീപിക്കുന്നുവെന്നത് ഒരുപാട് അനുഭവങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് കാലങ്ങളായി ഞങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
അധോലോകത്തെ പോലും വെല്ലുന്ന തരത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത്, കൊലപാതകം, ബലാത്സംഗം തുടങ്ങിയവ നടക്കുന്നു. തൃശൂർ പൂരം സംഘർഷഭരിതമാക്കൽ, മരം മുറിച്ചു കടത്തൽ തുടങ്ങിയവ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടത്തിയതായി ഭരണകക്ഷി MLA തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ADGPക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർന്നിട്ടും ചുമതലയിൽ നിന്നും മാറ്റി നിർത്തി അന്വേഷിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല. മുസ്ലിം ലീഗിന് കൂടുതൽ വോട്ട് ബാങ്കുള്ള മലപ്പുറം ജില്ലയ്ക്കെതിരെ പോലീസിന്റെ ആസൂത്രിത നീക്കങ്ങൾ ഉണ്ടായിട്ടും ലീഗ് നേതൃത്വം സമരരംഗത്തു വരാത്തത് നിഗൂഢമാണ്. ലീഗും കോൺഗ്രസും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ രാഷ്ട്രീയ നേതൃത്വവുമായുള്ള ഒത്തുതീർപ്പ് രാഷ്ട്രീയമാണ് കേരളത്തിൽ നടക്കുന്നത്. കോർണർ യോഗങ്ങൾ, പദയാത്ര, വാഹനജാഥ, ലഘുലേഖ വിതരണം, ഭവന സമ്പർക്കം തുടങ്ങിയവ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരഞ്ഞിക്കൽ, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി എന്നിവരും സംബന്ധിച്ചു. CCN Malappuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഓണക്കാലത്ത് കുടുംബശ്രീ സംഘടിപ്പിച്ച ഓണം വിപണന മേളകളിലൂടെ 28.47 കോടി രൂപയുടെ വിറ്റുവരവ്. സംസ്ഥാനമൊട്ടാകെ CDS തലത്തിലും ജില്ലാ തലത്തിലുമായി 2014 ഓണം വിപണന മേളകളാണ് സംഘടിപ്പിച്ചത്. നിപ്പ രോഗബാധയെ തുടർന്ന് പരിശോധനയ്ക്ക് അയച്ച 6 പേരുടെ സ്രവ പരിശോധനാ ഫലം കൂടി നെഗറ്റീവായതായി മന്ത്രി വീണ ജോർജ്. ഇതോടെ പരിശോധിച്ച 74 സാമ്പിളുകൾ നെഗറ്റീവായി. നിലവിൽ 267 പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്.
മലപ്പുറം ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന ഫുട്ബോൾ അക്കാദമിയിലേക്ക് കളിക്കാരെ തിരഞ്ഞെടുക്കാനുള്ള സെലക്ഷൻ ട്രയൽസ് നടന്നു. പെരിന്തൽമണ്ണ PTM government college ഗ്രൗണ്ടിലാണ് പരിപാടി നടന്നത്. തൂത വെട്ടത്തൂർ റോഡിലെ ഗതാഗത പ്രശ്നം നാട്ടുകാരെയും വാഹനക്കാരെയും വലയ്ക്കുന്നു. കരിങ്കലത്താണി മുതൽ തൂത വരെ എത്തണമെങ്കിൽ വാഹനയാത്രക്കാർ സർക്കസ് പഠിക്കണം. റോഡിന്റെ മിക്ക ഭാഗവും തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.